ഇന്നലെ ഫാമിലി റൗണ്ടായിരുന്നു. ആദ്യം തന്നെ വന്നത് ഋഷിയുടെയും അൻസിബയുടെയും വീട്ടുകാരായിരുന്നു. രണ്ടുപേരുടെയും അമ്മമാരും ബ്രദേഴ്സും കൂടിയാണ് വന്നത്. ഭയങ്കര ഇമോഷണൽ റൗണ്ട് തന്നെ ആയിരുന്നു. ഏതാണ്ട് 64-65 ദിവസമായി എല്ലാവരും പാരൻസിനെയും വീട്ടുകാരെയും കാണാതിരിക്കുന്നു. ഒരു രീതിയിലും കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല, ഫോണില്ല, വാട്സപ്പില്ല, ഒന്നുമില്ല. എന്നിട്ട് ഇത്രയും ദിവസത്തിന് ശേഷം നമ്മൾ നമ്മുടെ പാരൻസിനെ കാണുമ്പോഴുള്ള വികാരം അതൊരു സ്പെഷ്യൽ തന്നെയായിരിക്കും.
അതാണ്
നമ്മൾ ഇന്നലെ ഋഷിയുടെയും അൻസിബയുടെയും ഒക്കെ കണ്ടത്.
ഭയങ്കരമായി
ഇമോഷണൽ ആയിപ്പോയി. അറിയാതെ തന്നെ പ്രേക്ഷകരെന്ന നിലയിൽ എൻ്റെ കണ്ണുപോലും നിറഞ്ഞുപോയി.
ഋഷിയൊക്കെ
അമ്മാതിരി കരച്ചിലായിരുന്നു. സാധാരണഗതിയിൽ ഫാമിലി റൗണ്ട് എന്ന് പറയുന്നത് ഒരു 83, 84 ആ ഒരു സമയത്തുള്ള എപ്പിസോഡിലായിരിക്കും വരിക.
ഇതെന്തുകൊണ്ടായിരിക്കും അതിന്
ഇത്രയും നേരത്തെ ഫാമിലി റൗണ്ട് ഉണ്ടായത് 2-3 കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് കളിക്കുന്നത്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദമോ ഒന്നുമില്ല എന്നാണ് പൊതുവെ biggboss season 6 പറയുന്നത്.
അത്
അതുകൊണ്ട് തന്നെ അമ്മമാരെ അല്ലെങ്കിൽ ഫാമിലി കൊടുന്നാൽ അവർ എല്ലാവരും ഒന്നും കൂടിയും ക്ലോസ് ആകും. എല്ലാവരുടെയും ഇടയിൽ ഒരു ബോണ്ട് ഉണ്ടാകും. ഈ റൗണ്ട് കഴിഞ്ഞാൽ ഈ ബോണ്ട് ബ്രേക്ക് ചെയ്ത് കളിക്കുക പറയുന്നത് അത് ചില്ലറ ടാസ്ക് അല്ല, വൺ ടാസ്ക് തന്നെയായിരിക്കും.
അത്
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും അടി, ഇടി, ബഹളം, ഒച്ചപ്പാട് അങ്ങനെയൊക്കെയാണല്ലോ biggboss കാണുമ്പോൾ. ഇപ്പോൾ ഇവരുടെ പാരൻസ് വന്നപ്പോൾ തന്നെ നമുക്ക് കാണാം ഒരു സമാധാനപരമായിട്ടുള്ള ഒരു biggboss ഹൗസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒത്തൊരുമ, തമാശ, പാരൻസ് പറയുന്ന കുറേ കാര്യങ്ങൾ, പാരൻസ് ഇൻവോൾവ് ചെയ്യുന്ന ഗെയിമുകൾ, അത് biggboss season 6-നെ വേറൊരു തലത്തിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. പിന്നീട് ഒരു കാര്യം എന്ന് പറയുന്നത് പാരൻസ് വീട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും അവരുടെ മക്കൾക്ക് ആ പാരൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരിൽ നിന്ന് എന്തെങ്കിലും ഒരു ഹിൻറ്റ് കിട്ടാതിരിക്കില്ല. അത് ബിഗ് ബോസിൻ്റെ താക്കീത് എന്തായാലും ഉണ്ടാകും പാരൻസിന്, ഒന്നും പറയാൻ പാടില്ല എന്ന്. പക്ഷേ പറയണമെന്നില്ല, അവരുടെ മുഖം നോക്കിയാൽ അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പ്രഷൻസിൽ നിന്ന് വരെ മനസ്സിലാക്കാം. അതുകൊണ്ട് എന്താകും, കണ്ടസ്റ്റൻസിന് വേണമെങ്കിൽ ഗെയിം മാറ്റി പിടിക്കാം, സ്ട്രാറ്റജി മാറ്റി പിടിക്കാം, ഇതുവരെ പോയ പോലെയല്ലാതെ വേറൊരു രീതിയിലേക്ക് കളി കൊണ്ടുപോകുവാൻ കഴിയും.
ഇനി
അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പാരൻസിനെ നേരത്തെ കൊണ്ടുവന്നതിൽ കണ്ടസ്റ്റൻസിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാവും, അവർക്കൊരു എനർജി കൊടുക്കാൻ വേണ്ടിയാവും.
കണ്ടസ്
എല്ലാവരും കുറേ ദിവസമായി അതിനുള്ളിൽ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഡൗൺ ആയി ഡൗൺ ആയി തുടങ്ങി, ചാർജൊക്കെ തീരെ കഴിയാൻ തുടങ്ങി.
അത്
എല്ലാവരുടെയും ലെറ്റർ വായിച്ചപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും അത് മെൻഷൻ ചെയ്തിരുന്നു. അതുകൊണ്ടും കൂടിയാവാം പാരൻസിനെ ഇത്തിരി നേരത്തെ biggboss ഹൗസിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും അത് നല്ലൊരു തീരുമാനമായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ
ഇപ്പോൾ എപ്പിസോഡുകൾ കാണുമ്പോൾ തന്നെ ഒരു രസം തോന്നുന്നുണ്ട്. എല്ലാവരും നല്ല ഒത്തൊരുമയിൽ അച്ചടക്കത്തോടെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു കണ്ണിനൊരു കുളിർമ. വളരെ നിഷ്കളങ്കരായ രണ്ടമ്മമാരാണ് ഋഷിയുടെയും അൻസിബയുടെയും. ഋഷിക്കും അൻസിബയ്ക്കും അവരുടെ അമ്മമാരിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് കിട്ടിയത്.
അത്
അൻസിബയുടെ അമ്മ വന്നപ്പോൾ ജാസ്മിന്റെ കെട്ടിപ്പിടുത്തം അത് പറയാതിരിക്കാൻ കഴിയില്ല. വളരെയധികം ഹാർട്ട് ടച്ചിങ് ആയി.
പോയി.
പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇനി വരുന്നത് അർജുന്റെയും ശ്രീതുയുടെയും അമ്മയാണ്. For more videos share and subscribe my channel.